അറിയേണം ഈമാൻ കാര്യങ്ങൾ ആറ്അതിലൊന്നല്ലാവിൽ വിശ്വാസമാണ്. രണ്ട് മലക്കിൽ വിശ്വാസമാണ്. മൂന്ന് കുതുബിൽ വിശ്വാസമാണ്. അറിയേണം ഈമാൻ കാര്യങ്ങൾ ആറ്അതിലൊന്നല്ലാവിൽ വിശ്വാസമാണ്. നാല് മുർസലിൽ വിശ്വാസമാണ്. അഞ്ചന്ത്യനാളിൽ വിശ്വാസമാണ്. നന്മയും തിന്മയുമായതെന്തും അല്ലാവിൽ നിന്നാറാമത്തേതാണ്. അറിയേണം ഈമാൻ കാര്യങ്ങൾ ആറ്അതിലൊന്നല്ലാവിൽ വിശ്വാസമാണ്. ഈ കാര്യമാറും നന്നായി പഠിച്ച് ഹൃദയത്തിൽ ചേർന്ന് നീ വിശ്വസിക്ക്. ഈ കാര്യമാറും നന്നായി പഠിച്ച് ഹൃദയത്തിൽ ചേർത്ത് നീ വിശ്വസിക്ക്. ഇല്ലെങ്കിൽ മുഅ്മിനായി തീരുകില്ല, ഇസ്ലാമിൻ തീരത്ത് സ്ഥാനമില്ല. അറിയേണം ഈമാൻ കാര്യങ്ങൾ ആറ്അതിലൊന്നല്ലാവിൽ വിശ്വാസമാണ്.